അസുര പ്രണയം. രചന രുദ്രാംശി പാർവതി. അവതരണം അഷിക. ഞങ്ങൾ വരാൻ തുടങ്ങിയോ നീ? ഇരുട്ടിൽ നിന്നും മുന്നിലേക്ക് വന്ന് യാദവ് അവനോട് ചോദിച്ചു. No Yadav, just trailer. Arjun അവനെ നോക്കി ഒരു കണ്ണുരുട്ടി പറഞ്ഞു. കൂടെ യാദവിനൊപ്പം വരുന്ന ഹരിയെ കണ്ണുകൂർപ്പിച്ചു നോക്കിയവൻ. കുഞ്ഞാ, നീ എന്താ ഇവിടെ? അർജുനിൽ തികച്ചും ഗൗരവം. ഹരിയുടെ മുഖത്തും അതേ ഗൗരവം തന്നെയാണെന്ന് കണ്ട് യാദവ് അവർക്കിടയിൽ നിന്നും മാറിക്കൊണ്ട് ഗായത്രിക്കടുത്തേക്ക് നടന്നു. യാദവിനെ കണ്ട് ഭയത്തോടെ ഗായത്രി ഉമിനീർ വിഴുങ്ങി. നമുക്ക് തുടങ്ങാം ഗായത്രി. യാദവ് ഗായത്രിയുടെ ചേറിൽ ഇരുവശവും കൈവച്ച് ക്രൂരമായ ഭാവത്തോടെ ചോദിച്ചു. എനിക്ക് കാണണം വേട്ട, എന്നെ പറഞ്ഞുവിടാൻ നോക്കണ്ട, ഞാൻ പോകില്ല. ഹരി പറഞ്ഞുകൊണ്ട് വേദന കൊണ്ട് പുളയുന്ന വേണുവിനെ നോക്കി. ജന്മം തന്ന മനുഷ്യനാണ്, പക്ഷെ ആ ജീവനെടുക്കാൻ അയാൾ തന്നെ മുന്നിൽ താലികെട്ടി സംരക്ഷിക്കേണ്ടവളെ ഒരു ദയവുമില്ലാതെ കൊന്നു. ഒരു ഭാര്യ എന്ന പരിഗണനയിൽ മനുഷ്യനായിട്ട് പോലും കണ്ടിട്ടില്ല എന്റെ അമ്മയെ. വേണുവിനെ നോക്കി സങ്കടവും ദേഷ്യവും ഒരുപോലെ തോന്നി ഹരിക്ക്. ഹരി, ഹരിക്കുട്ട, അച്ഛനെ രക്ഷിക്ക് മോനെ. ഇനിയൊരു പ്രശ്നത്തിലും അച്ഛനുണ്ടാവില്ല. എന്നെ വെറുതെ വിടാൻ പറയും. വേണു ഹരിയെ കണ്ട് വെപ്രാളത്തോടെ പറഞ്ഞു. അച്ഛൻ, നിങ്ങൾ എനിക്ക് അച്ഛനായിരുന്നു. ജന്മം നൽകുന്നത് കൊണ്ട് മാത്രം ഒരാൾക്ക് അച്ഛനാകാൻ കഴിയൂ? ഹരി അയാളെ നോക്കി പുച്ഛത്തോട് ചോദിച്ചു. വേണു അവനെ ദേഷ്യത്തിൽ തുറിച്ചു നോക്കി. അർജുൻ ഹരിക്ക് തൊട്ടു പിന്നിലായി വന്നു നിന്നു. ആന്റി എന്നാണ് ഞങ്ങൾ വിളിച്ചതെങ്കിലും അമ്മയെ പോലെയല്ലേ ഞങ്ങൾ കണ്ടത്? ഞങ്ങളുടെ അമ്മമ്മ സ്വന്തം സഹോദരി പോലെയല്ലേ സ്നേഹിച്ചത്? എന്നിട്ടും എങ്ങനെ തോന്നി? ഹരിസുമയ്ക്ക് മുന്നിൽ കണ്ണുകൾ ഉറപ്പിച്ചു ചോദിച്ചു. അതിനവർ പുച്ഛത്തോടെ മുഖം കൂട്ടി. ഹരി മറുപടി പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ശേഖരനെ നോക്കി. പിന്നെ അർജുൻ നിലത്ത് വെച്ച കമ്പി വലിച്ചെടുത്ത് ശേഖരന്റെ മുഖത്തേക്ക് ആഞ്ഞടിച്ചു. ആ! ശേഖരന്റെ അലർച്ച അവിടെ ആകെ മുഴങ്ങി. ഗായത്രി പേടിയോടെ യാദവിനെയും സങ്കടത്തോടെ ശേഖരനെയും നോക്കി. ഹരിയുടെ കയ്യിലെ കമ്പി വീണ്ടും വീണ്ടും ശേഖരന്റെ ശരീരത്തിൽ വീണു. അയാൾ വേദന കൊണ്ട് ചെയറിൽ നിന്നും പിടഞ്ഞ് ചെയറോടുകൂടി നിലത്തേക്ക് വീണു. ഹരി! അർജുൻ വന്ന് അവനെ പിടിച്ചു വെച്ച് ഗാർഡ്സിനെ കണ്ണു കാണിച്ചതും അവർ ശേഖരനെ ആ പൊട്ടിയ ചെയറിൽ നിന്നും പിടിച്ചു മാറ്റി. അവിടെയുള്ള പോസ്റ്റ് ഇരു കൈകളും ഉയർത്തി കെട്ടിയിട്ടു. വേണ്ട, എന്നെ വിട്ടേക്ക്, വേണ്ട. ശേഖരൻ വേദനയോടെ പുലമ്പി. എന്റെ അമ്മയെ പുറങ്കാലുകൊണ്ട് തട്ടിയെറിഞ്ഞപ്പോ വേദനിച്ചില്ലല്ലോ ശേഖര. ഹരി അർജുനിൽ നിന്നും അകന്ന് ആ കമ്പി നിലത്തു നിന്നും വലിച്ചെടുത്തുകൊണ്ട് ശേഖരന്റെ മുന്നിൽ ചെന്ന് നിന്നു.
വേണ്ട ഹരി, വേണ്ട, ഇനി ഒന്നും ചെയ്യരുത്, വിട്ടേക്ക്, ശേഖരൻ പേടിയോടെ പറയെ. ഹരി അയാളുടെ ആ ഭാവം ആസ്വദിച്ചുകൊണ്ട് ആ കമ്പി നിലത്തേക്കിട്ടു. കേട്ടാ, ഇയാളുടെ ഈ പേടി കണ്ടോ? കെഞ്ചുന്നത് കണ്ടോ ജീവന് വേണ്ടി? ഇത് ഇനിയും എനിക്ക് കാണണം, ഹരി അർജുനോട് പറയേ. അർജുൻ അവനെ നോക്കി മാന്യമായി ഒന്ന് ചിരിച്ചു. ഹരി അവിടെയുള്ള ചെയറിലിരുന്നു ശേഖരനെ നോക്കിയിരുന്നു. ശേഖരൻ പേടിയോടെ പകയോടെ ഹരിയെ നോക്കി. ഹരിയെ തുറിച്ചു നോക്കിയിരുന്ന ശേഖരൻ അടുത്ത നിമിഷം തനിക്കിനി സംഭവിക്കാൻ പോകുന്നത് തിരിച്ചറിഞ്ഞില്ല. അർജുൻ തന്റെ കയ്യിൽ ചുരുട്ടിപ്പിടിച്ച മുള്ളുകമ്പി കൊണ്ട് ശേഖരന്റെ പെട്ടെന്ന് മരണം സംഭവിക്കാൻ പാടില്ലാത്ത ഭാഗം നോക്കി പ്രഹരിച്ചു. മുള്ളുകമ്പി കുത്തിയിറങ്ങിയുള്ള വേദനയിൽ അയാൾ പുഴുവിനെ പോലെ പിടഞ്ഞു. അയാളുടെ ജീവന് വേണ്ടിയുള്ള അലറലും അവിടെ നിറഞ്ഞു. ദേഹം മുഴുവൻ രക്തം വാർന്നൊഴുകി. ശേഖരൻ ബോധം മറയെ അർജുൻ അയാളെ പ്രഹരിക്കുന്നത് നിർത്തി. വേണു ഇതെല്ലാം ഭയത്തോട് നോക്കിയിരുന്നു. സുമയിലും ഭയം നിറഞ്ഞു തുടങ്ങിയിരുന്നു ആ നിമിഷം. അർജുൻ, ഇവളെ ഞാൻ കൊണ്ടുപോകുക എന്റെ അഞ്ജലിക്ക് വേണ്ടി, യാദവ് പറഞ്ഞുകൊണ്ട് ഗാർഡ്സ് കൊണ്ടുവന്ന സിറിഞ്ച് അഞ്ജലിയുടെ കഴുത്തിൽ കുത്തിയിറക്കി. ഒന്ന് പിടഞ്ഞുകൊണ്ട് നിമിഷ നേരത്തിൽ അവൾ ബോധം മറിഞ്ഞതും യാദവ് തന്നെ അവളെ കെട്ടുകളെല്ലാം അഴിച്ച് തോളിലെടുത്തിട്ട് അർജുനെ നോക്കി പുറത്തേക്ക് നടന്നു. ചാവേറാണവൻ, നിങ്ങളുടെ മകൾ സ്വയം വരുത്തി വെച്ച ചാവേർ. മരിച്ചാൽ മതിയെന്ന് ഓരോ നിമിഷവും അവൾ ഓർക്കും. ഗായത്രിയെ കൊണ്ടുപോകുന്നത് ഭയത്തോടെ നോക്കി നിന്ന സുമയോട് അർജുൻ മുരണ്ടുകൊണ്ട് പറഞ്ഞു. അവർ ഉമിനീർ വിഴുങ്ങി അവരെയെല്ലാം നോക്കി. നേരെ നിന്ന് പൊരുതുന്ന ശത്രുവിനേക്കാൾ കൂടെ നിന്ന് ചതിക്കുന്നവരെയാണ് നമ്മൾ ആദ്യം തിരിച്ചറിയേണ്ടത്. ഞങ്ങൾ വൈകിപ്പോയതും അവിടെയാണ്. എന്നാൽ നിങ്ങൾക്കുള്ള ശിക്ഷ അത് നേരത്തെ തന്നെ ഞാൻ നൽകും ആന്റി, അർജുൻ പറഞ്ഞുകൊണ്ട് ഗാർഡ്സ് കൊണ്ടിട്ട ചെയർ സുമയ്ക്കരികിലായി വലിച്ചിട്ടിരുന്നു. നീ എന്തൊക്കെ ചെയ്താലും ഒരിറ്റ ജീവൻ ബാക്കിയുണ്ടെങ്കിൽ എല്ലാം നശിപ്പിക്കും ഈ സുമാദേവി. സുമ അതേ പകയോടെ മുരണ്ടു. ഇതാണ് പെണ്ണ്, ജീവൻ പോയാലും മുന്നിൽ നിൽക്കുന്നവനെ കണ്ണുകൾ കൊണ്ടിരിക്കുന്നവൾ, അർജുൻ പറഞ്ഞുകൊണ്ട് തന്നെ അവന്റെ കയ്യിൽ ചുറ്റിയ മുള്ളുകമ്പി അഴിച്ച് നിലത്തേക്കിട്ടു. പിന്നെ അവിടെ കൊണ്ടുവച്ച ടേബിളിൽ നിന്ന് ഒരു സിറിഞ്ചെടുത്ത് സുമയെ നോക്കി. ഇത് ആന്റിക്ക് വേണ്ടി. ഫ്രസ്ട്രേഷൻ വല്ലാതെ കൂടുതലാണ് ആന്റിക്ക്, നമുക്കതൊന്ന് ആദ്യം കുറയ്ക്കാം, അർജുൻ പറഞ്ഞുകൊണ്ട് സുമയുടെ കൈത്തണ്ടിൽ അത് കുത്തിവെച്ചു. ആ! സുമയിൽ നിന്നും ഒരർത്ഥനാദം പുറത്തേക്ക് വന്നു. അർജുൻ അവരിൽ അത് കുത്തിവെച്ച് വേണുവിനെ നോക്കി. നമുക്ക് ഇനിയും സമയം ബാക്കിയുണ്ട് ചെറിയച്ച, അതുവരെ സുമയാന്റി ഒന്ന് ആശ്വസിപ്പിച്ചിരിക്കേ, അർജുൻ പറഞ്ഞുകൊണ്ട് ശേഖരന്റെ അടുത്തേക്ക് ചെന്നു. ആകെ രക്തം വാർന്ന് തളർന്നു കിടക്കുന്ന അയാളെ നോക്കിക്കൊണ്ട് അർജുൻ ആ ടേബിളിൽ നിന്ന് ഒരു സർജിക്കൽ ബ്ലേഡ് കയ്യിലെടുത്തു.
നീ തന്നെ ഉണർത്തുന്നോ കുഞ്ഞാ? അർജുൻ അത് ഹരിക്ക് നേരെ നീട്ടിക്കൊണ്ട് പറഞ്ഞു. ഹരി അത് വാങ്ങി ശേഖരന്റെ അടുത്ത് ചെന്ന് മുഖത്ത് നിന്നും കവിളിൽ കൂടി അതിഴച്ച് കഴുത്തിന് തൊട്ടു താഴെയായി കത്തി ആഴത്തിൽ വരഞ്ഞു. ആ! ശേഖരൻ അലറിക്കൊണ്ട് കണ്ണു വലിച്ചു തുറന്ന് തന്റെ നെഞ്ചിൽ നോക്കി. ആ, പേടിക്കാതെ, തുടങ്ങിയിട്ടേ ഉള്ളൂ, ഹരി പറഞ്ഞുകൊണ്ട് ആ കത്തി വരഞ്ഞ് അയാളുടെ നെഞ്ചിന് കീഴെ കൊണ്ടുവന്ന് നിർത്തി ഊരിയെടുത്തു. ശേഖരൻ അവന്റെ ആ ഭ്രാന്തമായ ഭാവം കണ്ട് കണ്ണു മിഴിച്ചലറി. ഇതൊക്കെ സഹിക്കാൻ പറ്റുന്ന വേദനയാണല്ലേ ശേഖര? നമുക്ക് വേറെ ഒന്ന് ട്രൈ ചെയ്താലോ? ഹരി പറഞ്ഞുകൊണ്ട് അയാളെ നോക്കി മനോഹരമായി പുഞ്ചിരിച്ചു. പിന്നെ നിലത്തേക്ക് മുട്ടിലിരുന്ന് ശേഖരന്റെ കെട്ടിവെച്ചിരിക്കുന്ന കാലിലേക്ക് ക്രൂരമായി നോക്കി. പിന്നെ ഒരു നിമിഷം ചിന്തിക്കാതെ ഓരോ വിരലുകളായി ആ ബ്ലേഡ് കൊണ്ട് മുറിച്ചെടുത്തു. ആ ആ! ശേഖരന്റെ അലറിക്കരച്ച് അവിടെ മാകി മുഴങ്ങി. തെറ്റല്ലേ നിങ്ങൾ ചെയ്തത്? ആദ്യം ഞങ്ങളെ തീർക്കാതെ അച്ഛനെ അമ്മയൊക്കെ കൊന്നു. വലിയ തെറ്റായിരുന്നു അത്. ശേഖരനെ നരമ്പെല്ലാം പിടച്ച് മുഖമാകെ വിളറിയ പോലെയായി വിയർത്തു കുളിച്ചിരിക്കുന്നു സുമയെ നോക്കിയിരിക്കെ അയാളോടായി അർജുൻ ചോദിച്ചു, ഈ സ്ഥലം ഓർമ്മയുണ്ടോ ഗായു? ബോധം തിരികെ വരെ കണ്ണ് ചിമ്മി തുറക്കാൻ ശ്രമിക്കുന്നവളുടെ ചെവിയിൽ ഗീതുവിന്റെ ശബ്ദം നിറഞ്ഞു നിന്നു. ഗായത്രി കണ്ണു വലിച്ചു തുറന്ന് വീൽ ചെയറിലിരിക്കുന്നവളെ നോക്കി. ഗീതുവിലെന്നുമുള്ള അതേ പുഞ്ചിരിയാണ്. എഴുന്നേൽക്ക്, ഇങ്ങനെ കിടന്നാലെങ്ങനെയാ? ഗീതു പതിയെ നേർമയായി പറഞ്ഞു. അപ്പോഴാണ് ഗായത്രി തന്നെ കെട്ടിയിട്ടില്ലെന്ന് ശ്രദ്ധിക്കുന്നത്. ഗായത്രി ചാടി എഴുന്നേറ്റ് രക്ഷപ്പെടാനായി മുന്നോട്ട് കുതിച്ചു. നിൽക്ക്, ഞാനിവിടെ സംസാരിക്കാൻ വേണ്ടിയല്ലേ ഇരിക്കുന്നേ. അപ്പൊ എന്നോടൊരു വാക്കുപോലും മിണ്ടാതെ പോവല്ലേ ഗായു? ഗീതു അവളുടെ കയ്യിൽ പിടിമുറുക്കി. പൊട്ടി രക്തം വാർന്ന കൈയായതുകൊണ്ട് തന്നെ ഗായത്രിക്ക് വേദനിച്ചു. എന്നെ വിട് ഗീതു, എനിക്കൊന്നും സംസാരിക്കണ്ട. ഗായത്രി അവളുടെ കയ്യിൽ നിന്നും കൈ വേർപെടുത്താനായി ശ്രമിച്ചു. ഗീതു പിടിമുറുക്കി അവളെ നോക്കി ചിരിച്ചതല്ലാതെ മറുപടി പറഞ്ഞില്ല. വിട് വിട് ഗീതു, വിടാൻ. ഗായത്രി ഉള്ളിലടക്കി വെച്ചിരുന്ന രോക്ഷം പുറത്തേക്കെടുത്തു. ഗീതു കൈയയക്കാതെ അവളെ പിടിച്ച് അവൾക്ക് മുന്നിൽ നിലത്തേക്കിരുത്തി. ഗായത്രി ദേഷ്യത്തോടെ അവളെ നോക്കി. എന്തേ ദേഷ്യം വരുന്നു? ഗീതു അവളോട് ചോദിച്ചു. അന്ന് നിന്റെ അവസാന ശ്വാസം പോയെന്ന് നോക്കേണ്ടതായിരുന്നു ഞാൻ. തെറ്റുപറ്റിപ്പോയി. അതുകൊണ്ടാ നീ ഇപ്പൊ വന്നിങ്ങനെ നിൽക്കുന്നേ. ഗായത്രി പകയോടെ മുരണ്ടു. ഗീതുവിനുള്ളിൽ ഒരു നോവ് തോന്നിയെങ്കിലും അവൾ ചീർമായാതെ അവൾ നോക്കിയിരുന്നു. അങ്ങനെ ഈ ജീവൻ ഭൂമിയിൽ നിന്ന് പോയാലും നിന്നെ തേടി യദുവേട്ടൻ ഉറപ്പായും വരുമായിരുന്നു ഗായത്രി. ഗീതു പറയാ. ഗായത്രി ഒരു നിമിഷം ചുറ്റും കണ്ണോടിച്ചു. ഇത് ഇവിടെ ഇവിടെ നീ? ഗായത്രി ആ ഹോട്ടൽ മുറി ഓർത്തെടുത്ത പോലെ ഗീതുവിനെ വിളറിക്കൊണ്ട് നോക്കി. എനിക്കെല്ലാം നഷ്ടമായത് ഇവിടെ വെച്ചല്ലേ ഗായു?
അപ്പോ ഒന്നും തിരിച്ചു പിടിക്കാൻ കഴിയില്ലെങ്കിലും ഉള്ളിൽ മായാതെ കിടക്കുന്നതിന്റെ മുറിവുണക്കണ്ടേ? ഗീതു ചോദിച്ചു. ഗായത്രി അവളിൽ മാറി മാറി വരുന്ന ഭാവം ഒരു ഭയത്തോടെ തിരിച്ചറിയുന്നു. ഗായത്രി നിലത്തു നിന്നും എഴുന്നേറ്റ് വാതിൽ ലക്ഷ്യമാക്കി ഓടി. എന്നാൽ പുറത്ത് ചുവരിൽ ചാരി സിഗരറ്റും വലിച്ചു നിൽക്കുന്നവനെ കണ്ട് പിടിച്ചു കെട്ടിയതുപോലെ അവൾ നിന്നുപോയി. ഗായത്രി രക്ഷപ്പെടാനായി പിന്നിലും മുന്നിലും നോക്കി. ആ ഹോട്ടലിന്റെ വരാന്തയിലാണ്. അവിടെ അവനും അവളും മാത്രം. അപ്പുറം ഇപ്പുറമുള്ള മുറികളെല്ലാം അടച്ചിട്ടിരിക്കുകയാണ്. ഗായത്രി യാദവിനെ നോക്കി ഉമിനീർ വിഴുങ്ങിക്കൊണ്ട് അവനടിച്ച് അവശയാക്കി കാൽ വലിച്ചു വെച്ച് തിരിഞ്ഞോടി. യാദവ് വായിലെ പുക മേലേക്ക് ഊതിവിട്ടുകൊണ്ട് ഗായത്രിക്ക് പിന്നാലെ ഉറച്ച ചുവടുവെപ്പോളോടെ നടന്നു ചെന്നു. ഗായത്രി പിന്തിരിഞ്ഞു നോക്കി. ഓടിച്ചെന്ന് പെട്ടത് വീണ്ടും നീണ്ടു നിൽക്കുന്ന വരാന്തയിൽ. അവൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി പിന്നിലേക്ക് തിരിഞ്ഞതു അവൾക്ക് മുഖാമുഖമായി അവന്റെ മുഖം വന്നു നിന്നു. ഗായത്രി പിന്നിലേക്ക് വേയിച്ചു പോയി. യാദവ് അവളുടെ കഴുത്തിൽ കൈമുറുക്കി. ഗായത്രി കണ്ണു തള്ളിക്കൊണ്ട് കാലിട്ടിടിച്ചു. അവളുടെ ശ്വാസ വ്യത്യാസം അറിയാൻ യാദവ് കൈവിട്ടു. ഗായത്രി ചുമച്ചുകൊണ്ട് നിലത്തേക്ക് വീണു. അപ്പൊ തന്നെ ഹോട്ടലിലെ അടുത്ത അടിഞ്ഞ മുറികളിൽ നിന്നും യാദവിന്റെ ആൾക്കാർ വന്നു. അവർ ഗായത്രിയെ പിടിച്ച് വീണ്ടും നീതുവിന്റെ മുമ്പിൽ കൊണ്ടുപോയിട്ടു. വീണ്ടും എനിക്ക് മുന്നിൽ വന്നല്ലേ ഗായു?
ഗീതു പുച്ഛത്തോടെ കഴുത്തു തടയുന്നവളെ നോക്കി ചോദിച്ചു. നീതുവിന്റെ പുറകിൽ നിൽക്കുന്ന യാദവിനെ ഗായത്രി പേടിയോടെ നോക്കി. പറഞ്ഞു വന്നത് ഞാൻ അന്നനുഭവിച്ച നരകയാതന നീയും അനുഭവിക്കും ഗായു. ഞാൻ മാനത്തിനും ജീവനും വേണ്ടി കെഞ്ചിയതുപോലെ നീയും കെഞ്ചണം. ഒരു പെണ്ണിനും തനിക്ക് സംഭവിച്ചത് സംഭവിക്കാൻ പാടില്ലെന്ന് ചിന്തിക്കുന്നവളാണ് ഞാൻ. പക്ഷെ നീ അതറിയണം ഗായു, അറിയണം.
ഗീതു പറഞ്ഞുകൊണ്ട് യാദവിനെ നോക്കി. ഗായത്രി പേടിയോടെ അവരെ മാറി മാറി നോക്കി. വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ വെറുതെ വിട് പ്ലീസ്, ഞാനിനി ഒന്നിനും വരില്ല, പ്ലീസ് എന്നെ വിട്ടേക്ക്. ഗായത്രി അവർക്ക് മുന്നിൽ കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു.
കുറച്ചു മുന്നേ നീ ഇതല്ലല്ലോ ഗായത്രി അഞ്ജലിയോട് പറഞ്ഞത്? അവസാന ശ്വാസം പോയോന്ന് നോക്കാമായിരുന്നു എന്നല്ലേ? ഇനി നിന്റെ ശ്വാസത്തിന്റെ അളവ് ഞാൻ നോക്കാം. യാദവ് വന്യഭാവത്തോടെ പറഞ്ഞുകൊണ്ട് പിന്നിലേക്ക് തിരിഞ്ഞു നോക്കി. ആ നിമിഷം അവിടേക്ക് 3 പേർ കടന്നു വന്നു. യാദവ് ഗീതുവിനെ പിന്നിലേക്ക് നീക്കിയിരുത്തിയതും അവർ 3 പേർ ഗായത്രി വശ്യമായി നോക്കി സ്വയം ചുണ്ടുകടിച്ചുകൊണ്ട് അടുത്തേക്ക് ചെന്നു. ഇവളുടെ കരച്ചിൽ എനിക്ക് കേൾക്കണം, യാദവ് അവരോട് പറഞ്ഞുകൊണ്ട് ഗീതുവിനെയും കൊണ്ട് അവിടെ നിന്നും പുറത്തേക്കിറങ്ങി ആ ഡോർ വലിച്ചടച്ചുകൊണ്ട് അടുത്തുള്ള മുറിയിൽ ഗീതുവിനെ കൊണ്ടുകയറി. ആ നിമിഷം തന്നെ ഗായത്രിയുടെ അലറിയുള്ള വിളി ആ മുറിയിൽ മുഴങ്ങിക്കേട്ടു.